Hello, welcome back to our channel. അപ്പൊ ഇന്ന് ഒരു കൊറിയയിലെ മാർക്കറ്റ് വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇപ്പോൾ ഉള്ളത് ഗ്യോങ്ഡോങ് മാർക്കറ്റിലാണ്. ഇതിന് സോളിൽ തന്നെ അത്യാവശ്യം വലിയൊരു മാർക്കറ്റാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയാണെന്നുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇവിടെ ഈ മാർക്കറ്റിൽ തന്നെ ഒരുപാട് ഡിവിഷൻസ് ഉണ്ട്. ഇപ്പൊ മീറ്റിനൊരു സെക്ഷൻ, ഫിഷ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അങ്ങനെ എല്ലാത്തിനും വേറെ വേറെ സെക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഉള്ളതൊരു സ്നാക്സിന്റെ സെക്ഷനിലാണ്. അപ്പൊ ഇവിടെ നമുക്ക് കുറെ ഐറ്റംസ് കാണാം. ഇപ്പൊ നമ്മുടെ നാട്ടിലെ പൊരി, അതുപോലെ ഇത് റൈസ് കൊണ്ടുള്ള സാധനം, കൊറിയൻ റൈസ് വറുത്തിട്ടുള്ള ഒരു സംഭവമാണ്. പിന്നെ തന്നെ ദേ എള്ളിന്റെ, നമ്മുടെ എള്ളുണ്ട പോലെ ഒരു കുറെ ഇവിടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ട് ഉള്ള ഒരു ഡ്രൈ നട്ട്സ് ഒക്കെ ഉള്ള ഒരു സംഭവമാണിത്. പിന്നെ ഇത് അരി വറുത്തിട്ടില്ലേ, അരി വറുത്ത് എന്തോ ഒരു സംഭവം ചെയ്ത് വെച്ചിരിക്കണം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു സ്നാക്ക് പോലെയുണ്ട്.
ഉം. വാ.
ഈ ഇരിക്കുന്നത് വെളുത്തുള്ളി കേട്ടോ. ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് വെളുത്തുള്ളി കിട്ടാം. ഇങ്ങനെ മേടിക്കാൻ കിട്ടും, അതുപോലെ തൊലി കളഞ്ഞ് നമുക്കിവിടെ കിട്ടും. ഇവിടെ ഒരു വലിയ കുറെ ചാക്ക് കണക്കിന് വെളുത്തുള്ളി വെച്ചിരിക്കണം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ വന്നത് വീക്കെൻഡിലായ കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഇവിടെ. എല്ലാ ഷോപ്പിലും ആളുകൾ ഇങ്ങനെ ക്യൂ നിൽക്കുക കേട്ടോ. പുറത്തെ കടകൾ വെച്ച് നോക്കുമ്പോൾ മാർക്കറ്റിൽ കുറച്ചുകൂടി പ്രൈസ് കുറവാട്ടോ. അതുകൊണ്ട് നമ്മളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് പൊതുവെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും മീറ്റ്സും ഒക്കെ വാങ്ങാറ്. ഇവിടെ ഫ്രൂട്ട്സും അതുപോലെ വെജിറ്റബിൾസ് ഒക്കെയാണ് കൂടുതലുള്ളത്. നമ്മുടെ നാട്ടിലെ പോലെ കിട്ടാത്ത കുഞ്ഞി തക്കാളി കണ്ട പല കളറിലൊക്കെയുള്ള. ഇത് മൾബറീസ് ആണ്. അതുപോലെ ഇവിടെ തന്നെ ബ്ലൂബെറീസ് ഉണ്ട്. ഇതെന്തോ ഡ്രൈ ഫ്രൂട്ട് ആണ്. ഇതിന്റെയൊക്കെ വില ഇവിടെ വെച്ചിട്ടുണ്ട്. മൾബറി തന്നെ വേറെ കളറിലുള്ള.
ഉം.
ഇത് നട്ട്സ് ഒക്കെ കേട്ടോ. ഇവിടെ നമുക്ക് വാൾനട്ട്, പീനട്ട്, ബദാം, കുറച്ച് സീഡ്സ്, അങ്ങനെ കാഷ്യൂ നട്ട്സ് എല്ലാം ഉണ്ട്.
പട്ടിക്കുട്ടി.
പിന്നെ ഇതെന്ന് പറയുന്നത് ഇവിടെ ഡ്രൈ ഫിഷുകളാണുള്ളത്.
ഡ്രൈഡ് ഫിഷ്.
이건 날치야. 날치야 이건. 이거는 이거 그냥 기본 도미 다 도미에다가 날치야 섞은 거예요.
ഇത് കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡാട്ടോ. ഇതിങ്ങനെ ഇവിടെ ഫിഷ് കൊണ്ടും ഒക്കെയുള്ള ഐറ്റംസ് ആണ്. ഇവിടെ ഇങ്ങനെ മീൻ മുട്ട വെച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലത്തെ മീൻ മുട്ടകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെന്താണ്?
സോസുകളും മീൻ്റെ തന്നെ ഇത്.
ഓ, ഇത് നോക്ക്, ഇത് നോക്ക്, ചെമ്മീൻ എന്തോ ഇങ്ങനെ എന്തോ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇത് സീവീഡ് കേട്ടോ. ഇത് സീവീഡാണ് ഇപ്പൊ കണ്ടത്. ഇവിടെ ഇങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ടൊമാറ്റോ കിട്ടും നമുക്ക്. നമ്മുടെ ഇവിടെ ചെറിയ ടൊമാറ്റോ ഉണ്ട്, അതിന് ബേബി ടൊമാറ്റോ എന്നാണ് പറയാ. കളർ വ്യത്യാസമുള്ള പച്ച കളറുള്ള ടൊമാറ്റോ ഉണ്ട്. പിന്നെ വലുത് വലിയ ടൊമാറ്റോ ഉണ്ട്.
പൂച്ച നടക്കണ എന്തൊരു വലിയ പൂച്ചയാ! നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ പൂച്ചയൊന്നും ഇല്ല. ഈ കാണുന്നതാണ് കൊറിയൻ കുക്കുംബർ എന്ന് പറയും. ഇതൊരു യെല്ലോ കളറിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഉള്ളത് ഒരു ഫിഷ് ഷോപ്പിലാണ്. ഇവിടെ അത്യാവശ്യം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഭയങ്കര തിരക്കാണ്. നമ്മളിവിടെ ഫിഷ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. ഈ കാണുന്ന മസിൽസ് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതിൽ ഒന്നിന് തന്നെ ഒരു മസിൽസിന് നൂറ്റി ഇരുപത് രൂപയാണ് വില. ഇവിടെ അതുപോലെ തന്നെ കണവ കിട്ടും കേട്ടോ. പിന്നെ ഇവിടെ അതുപോലെ തന്നെ അയലമീനുണ്ട്, നെയ്മീനൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇവിടെ മീനിന്റെ വില എന്ന് പറഞ്ഞാൽ എണ്ണമൊക്കെ അനുസരിച്ചിട്ടാണ്, അല്ലാതെ നമ്മുടെ നാട്ടിലെ പോലെ കിലോ കണക്കിനല്ല. അത്യാവശ്യം നല്ല തിരക്കാട്ടോ ഈ മീൻ കടയിലൊക്കെ. മൊത്തത്തിൽ ഈ നേരം ഒരു ഭയങ്കര തിരക്ക് നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഞണ്ട് വിൽക്കുന്ന ഷോപ്പാണ്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞണ്ട് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് നമ്മളവർ തൂക്കി നോക്കി അതനുസരിച്ചാണ് നമ്മൾ പേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഇവിടെ സ്ക്വിഡും അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ തളമീനുണ്ട്. ഇവിടെ അതുപോലെ കണവ, നമ്മുടെ നാട്ടിലെ കണവ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഏതൊക്കെയോ മീനുണ്ട്. സീ ഫുഡ്സിന് ഭയങ്കര ഫേമസ് ആണ് കൊറിയ. ദേ ഇവിടെ ഇതുപോലെ തന്നെ ജീവനുള്ള ഒക്ടോപ്പസിനെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മളിങ്ങനെ മീനൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെ അവർ തന്നെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് തരും കേട്ടോ.
പക്ഷെ പതിനായിരത്തിന് രണ്ട് സഞ്ചി.
ഇത് ഞാൻ കഴിച്ചതല്ലേ.
ഭയങ്കര എക്സ്പെൻസീവാ. മറ്റേ ഷെൽ ഷെല്ല് പോലെയല്ലേ, ഷെല്ല്.
ഇവിടെ ഇങ്ങനെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഫിഷ് ഐറ്റംസ് മാത്രം സെല്ല് ചെയ്യുന്നത്. ഇവിടെ എല്ലാം മെയിനായിട്ടുള്ളത് സീ ഫുഡ്സിൽ തന്നെ ഈ നീരാളി, ക്രാബ്, സ്ക്വിഡ്, പിന്നെ മീൻ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇവിടെ നമുക്ക് അയല, നെയ്മീൻ, തള ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്കറിയുന്നത്. പിന്നെ ഇവിടെ മാത്രം കിട്ടുന്ന കുറച്ച് ഐറ്റംസും ഉണ്ട്. ഇത് ഷെല്ല് പോലെ എന്തോ ഉണ്ടല്ലോ.
ഇവിടെ ഇങ്ങനെ നമ്മുടെ നാട്ടിലെ ധാന്യവർഗ്ഗങ്ങളാട്ടോ, എള്ള്, പിന്നെ മില്ലറ്റ്സ് ഒക്കെ ഉണ്ട്.
ഉം.
ഇതെന്താണ് സംഭവം?
ഇത് സി- ആ പായൽ പോലത്തെ.
സീവി പായലാണോ? ഇത് പായലിന്റെ സെക്ഷൻ അല്ലേ? ഉപ്പ് തേച്ച് വെച്ചിരിക്കുന്നു. വലിയ
ഉം.
എത്ര? ഒരു കിലോയ്ക്ക് അയ്യായിരം അല്ലേ?
ഉം.
അപ്പൊ നമ്മുടെ നാട്ടിലൊരു എത്ര മൊത്തം കൊറിയൻ സ്പൈസസ് ആണ്. നമ്മുടെ നാട്ടിലെ പോലെ ഇവിടെ ഇവർ ഉപയോഗിക്കുന്ന സ്പൈസസ് ആണുള്ളത്. കുറെ വേര് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ കറുവാപ്പട്ട പോലെ ഒരു സംഭവം ഇവിടെ കാണുന്നുണ്ട്. കറുവാപ്പട്ട ഉണ്ടല്ലോ അത്.
അതെ,
അതെ. നോക്കി മേലെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കണ്ടാ.
കറുകപ്പട്ടയത്.
ആ ഏലക്കും ഗ്രാമ്പൊന്നും കണ്ടില്ലല്ലോ.
ഇല്ല, അത് ഉപയോഗിക്കുന്നു.
അതൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലെ? ഇതൊരു മുള്ളു പോലെ സംഭവം നോക്ക്. മഞ്ഞളുണ്ട് തോന്നുന്നു കേട്ടോ.
ഉം.
ഇത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഈ സെയിം കടകളാട്ടോ.
ഉം.
ഈ കടയിലുള്ളത് ഡ്രൈഡ് ആയിട്ടുള്ള സീ ഫുഡ് ഐറ്റംസ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഉണക്കമീൻ പോലെയില്ലേ, കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടോ? വളരെ ചെറിയ മീനുകളൊക്കെ ഇങ്ങനെ ഡ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. നത്തോലി പോലെ അല്ലേ ഇത്? കാണുമ്പോ ഒരു നത്തോലി പോലെ തോന്നുന്നുണ്ട്.
ഉം.
നോക്കി, വലിയ മീനൊക്കെ ഉണ്ടോ? ഉണക്ക ചെമ്മീൻ.
ഉം.
ചെമ്മീൻ തന്നെ പല സൈസിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്.
아니요.
ആണോ?
വാങ്ങിച്ചോ. 감사합니다. 네.
맛있, 맛있어요, 맛있어.
어, 감사합니다. 감사합니다.
ഉണക്കച്ചെമ്മീൻ ഫ്രീ ആയിട്ട് തന്നു കേട്ടോ. അത് പക്ഷെ ഞാൻ ആദ്യം വിചാരിച്ചു ഇത് അത്ര ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് വെച്ച് വേണ്ടെന്നൊക്കെ പറഞ്ഞു. കഴിച്ചു, കൊള്ളാം കൊള്ളാം കൊള്ളാം. തുള്ളിയൊക്കെ ഉണ്ടല്ലേ, അവര് നന്നാക്കി വെക്കുകയാണ്. ഇങ്ങനെ നമുക്ക് പറഞ്ഞില്ലേ തൊലി ഉരിഞ്ഞ് കിട്ടുന്ന, അപ്പം അതവര് നന്നാക്കി വെക്കുകയാണ്. അയ്യോ പോയി.
Dried fish.
പിന്നെ ഇപ്പൊ ഉള്ളത് ചിക്കന്റെ ഷോപ്പിലാണ്. ചിക്കന്റെ എല്ലാ സാധനവും ഇവിടെ കിട്ടും. അതായത് കാല് മുതൽ തല വരെ ഇവിടെ ഉണ്ട്. നമുക്ക് നോക്കാം. ചിക്കന്റെ പ്രൈസ് വരുന്നത് ചിക്കന്റെ സൈസ് അനുസരിച്ചിട്ടാണ്. അപ്പൊ നമുക്ക് ചെറുതാണെങ്കിൽ അതിനനുസരിച്ച് പൈസ കൊടുത്താൽ മതി. അത് വലുതും നമുക്ക് എല്ലാ ടൈപ്പും ഇവിടെ കിട്ടും. പിന്നെ കാല് സെപ്പറേറ്റ് കിട്ടും. അതുപോലെ തന്നെ ഇതിന്റെ ഉള്ളിലുള്ള നമ്മളെന്താ പറയുന്നത്, ഇൻഡസ്ട്രീനാ ആ വട്ടും കരലും എന്നൊക്കെ പറയില്ലേ, അതെല്ലാം ഇവിടെ സെപ്പറേറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും.
കട്ടുമ്പർ. ആ ചിക്കൻ വാങ്ങിക്കണ്ടേ?
ഇവിടെ ഇപ്പൊ നമ്മള് ഓൾറെഡി സെലക്ട് ചെയ്തു ഒരു നമ്മൾ ഏഴായിരത്തിന് ചിക്കനാ വാങ്ങിയേ. അപ്പൊ അതിവിടെ കട്ട് ചെയ്ത് വരുന്നുണ്ട്. അവിടെ കോഴിയുടെ കാല് വെച്ചിട്ടുണ്ട്, നഖമുള്ള പോർഷൻ ഉണ്ട്, പിന്നെ അവിടെ വട്ടും കരലൊക്കെ വെച്ചിട്ടുണ്ടാ. പിന്നെ ഇവിടെ ചിക്കൻ നമുക്ക് ലെഗ് പീസ് മാത്രമായിട്ട് കിട്ടും, അതുപോലെ ബ്രസ്റ്റ് പീസ് മാത്രമായിട്ട് കിട്ടും. അങ്ങനെ നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് ഏത് പോർഷനാണോ വേണ്ടതെന്ന് കിട്ടും. നോക്കി ഈ ചിക്കൻ ഇരിക്കണ
ഉം.
മതി, എനിക്ക് തിന്നണം.
한 건 삼천 원, 두 근에 오천 원, 두 근에 오천 원.
ഇനി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം വിൽക്കുന്ന ഒരു കടയിലുള്ളത്. ഇവിടെ ദേ പ്യൂപ്പയാണ് കേട്ടോ വിൽക്കണേ. ഈ കാണുന്നതാണ് പ്യൂപ്പ. ഇതൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് ആളുകൾ ഭയങ്കര തിരക്കോടുകൂടി വന്ന് മേടിച്ചു പോണ കാണാൻ പറ്റുന്നുണ്ട്.
അവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
번데기 저작권 있는데 번데기 사주셔야 되는데 막 찍으면 안 되는데.
അത് വാങ്ങിച്ചോ.
되는데 이렇게 막 찍으면 저작권 있어 번데기.
ഇവിടെ ഒരു ലൈവ് ഫുഡ് കൗണ്ടർ കാണാൻ പറ്റും. ഈ മുട്ട, മീൻ മുട്ടയൊക്കെ വെച്ചിട്ട് അവര് ലൈവായിട്ട് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇവിടെ തന്നെ കൊറിയയിലെ തന്നെ അവരുടെ ടൈപ്പ് ഓഫ് സോസസ് ആണ് മിക്സ് ചെയ്യുന്നത്. കൊറിയയിൽ നമുക്ക് എപ്പോഴും ഇങ്ങനെ മാങ്ങ കിട്ടണമെന്നില്ല, പക്ഷെ ഇവിടെ ഈ ഷോപ്പില് നമുക്ക് മാങ്ങ കിട്ടുന്ന ഒരു ഷോപ്പാട്ടോ. ഇപ്പൊ എന്നിട്ട് കുഞ്ഞു സാധനം പീച്ചാ.
പീച്ച്.
നമ്മളിപ്പോ ഇവിടെ ഓറഞ്ച് വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഓറഞ്ച് എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടെണ്ണത്തിന് ഇവിടത്തെ ഒരു അയ്യായിരം വോണാ പറയണേ. അതായത് ഒരു നാട്ടിലൊരു മുന്നൂറ് രൂപ. അപ്പൊ അത് കാരണം ഇവിടെ ഈ ഷോപ്പിൽ ഭയങ്കര തിരക്കാട്ടോ. എല്ലാരും ഇങ്ങനെ ഈ വിലക്കുറവാണല്ലോ, അപ്പൊ ഇത് മേടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. നമ്മൾ തന്നെ സെലക്ട് ചെയ്തെടുക്കുകയാണ്. നല്ലത് നോക്കി ഒരു പന്ത്രണ്ടെണ്ണം അയ്യായിരം വോണിന് എടുക്കാൻ പോവാണ്. ഇവിടെ ഇങ്ങനെ ഷമാം കിട്ടും, കിവി കിട്ടും, പിന്നെ തണ്ണിമത്തനുണ്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊറിയൻ കുക്കുംബർ ഉണ്ട്. ഇത് ഇവിടെ ചെറീസ് വിൽക്കുന്ന കടയാട്ടോ ഇത്. അങ്ങനെ ഫ്രൂട്ട്സിന്റെ തന്നെ വലിയൊരു സെക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഓരോ സ്ഥലത്തും പ്രൈസിൽ ചെറിയ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടായിരിക്കും. ഇവിടെ ഇങ്ങനെ മുന്തിരിയൊക്കെ വെച്ചിരിക്കുന്ന ഷോപ്പാട്ടോ. ഇവിടെ ഒരു കുട്ടയ്ക്ക് എണ്ണായിരം വോണാണുള്ളത്. അതായത് നാട്ടിലൊരു അഞ്ഞൂറ് രൂപയൊക്കെ വരും.
자, 만 원에 열두 개 가죠. 만 원에 열두 개. 지금부터 만 원에 열두 개. 자, 포도 한 그릇에 삼천, 사천. 자, 만 원에 열두 개.
ഇനി നമ്മൾ പോകാൻ പോണത് ഫുഡ് സെക്ഷനിലാണ്. ഇവിടെ തന്നെ ഫ്രഷ് ആയിട്ട് അവർ പ്രിപ്പയർ ചെയ്യുന്ന ഫുഡ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇത് മാർക്കറ്റിനുള്ളിൽ തന്നെ ഉള്ളതാണ്.
എന്താ ഭംഗിയുണ്ടെന്ന് പോർക്ക്.
ഇതിന്റെ ഡിഷസ് വിൽക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പൊ പോർക്ക് ഇവിടെ, പോർക്കിന്റെ പല ഭാഗങ്ങളും ഇവിടെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് പോർക്കിന്റെ കാലാണ് കേട്ടോ. ഇത് പോർക്കിന്റെ തലയൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് സ്ലൈസ് ചെയ്തിട്ട് ആ ഡിഷസ് വിൽക്കുന്നതാണ് ഇതുപോലെ.
നൂഡിൽസ്.
ഇതാ ആ, ഇതാ മറ്റേ ഗ്ലാസ് നൂഡിൽസ് അല്ലേ?
ഇതൊക്കെ നൂഡിലാ. ആ, ഗ്ലാസ് നൂഡിൽസ്.
ഇത് കണ്ടാ, ഈച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവര്. ഇവിടെ ഇങ്ങനെ മാർക്കറ്റിന്റെ അകത്ത് തന്നെ ഒരുപാട് ഫുഡ് ഷോപ്പുകളുണ്ട്. അവിടെ ഇൻസ്റ്റന്റ് ആയിട്ട് അവർ ഫുഡ് ഇങ്ങനെ കുക്ക് ചെയ്ത് കൊടുക്കും.
ഇനി വരുന്നത് ഇവിടെ പട്ടിയിറച്ചി വിൽക്കുന്ന ഷോപ്പുകളാട്ടോ. പൊതുവെ എല്ലാവരും ഒന്നും ഇവിടെ പട്ടിയിറച്ചി കഴിക്കാറൊന്നുമില്ല, പക്ഷെ മുതിർന്നവരൊക്കെ പട്ടിയിറച്ചി കഴിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ അതും വിൽക്കുന്നുണ്ട്. ഇതാട്ടോ പട്ടിയിറച്ചി വിൽക്കുന്ന ഷോപ്പ്. ഇത് പോർക്ക്. ഇതെന്തിട്ടാ പോർക്ക്? മീനാണോ അത്? മീൻ ഫിഷാ?
മീനല്ല അത്, പോർക്കിന് ഇൻഡസ്റ്റൈൻ ആണത്. ഇൻഡസ്റ്റൈനുള്ളിൽ സാധനം ഫില്ല് ചെയ്തിട്ട്, റൈസ് പോലെ സാധനം ഫില്ല് ചെയ്തിട്ട് വിൽക്കാൻ വെച്ചേക്കുന്നത്.
മാർക്കറ്റിനോട് ചേർന്ന് തന്നെ ഇങ്ങനെ കുറേ ഫുഡ് ഷോപ്പുകളുണ്ട് കേട്ടോ. ഇവിടെ മെയിനായിട്ട് പോർക്കാണ് ഇവർ സെല്ല് ചെയ്യുന്നത്. കൊറിയൻ സ്പൈസസിൻ്റെ വലിയൊരു കളക്ഷനുള്ളൊരു സെക്ഷനാട്ടോ ഇവിടെ. ഇവിടെ എല്ലാ ഷോപ്പുകളിലും ഇങ്ങനെ ഡിഫറെൻറ്റ് കൊറിയൻ സ്പൈസസ് വെച്ചിട്ടുണ്ട്. ഇതിന് മല്ലികപ്പൂ കണ്ടോ? പൂവ് കണ്ടോ?
ഉം.
ഇതൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. ഇതേ പൂവ് കൊറേ വീണ്ടും വീണ്ടും ഉണക്കി വെച്ചിരിക്കുന്നു. കൂണാണോ ഇത്?
സീവീഡ് ഉണക്കാൻ വെച്ചേക്കുന്നതാ.
സീവീഡല്ലേ? ഇത് ഗ്രാമ്പൂവിന്റെ ചെറുതാ, അതുപോലൊക്കെ തോന്നുന്നുണ്ട്. ഇത് കൊറേ സീഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്.
കൂണ്.
ഇവിടെ ഒരു നൂഡിൽസ് കടയുണ്ട്. മാർക്കറ്റിന്റെ ഉള്ളിൽ തന്നെ ഇങ്ങനത്തെ ഒരുപാട് കടകളുണ്ട് കേട്ടോ, ഫുഡ് ഷോപ്പുകൾ.
ആ മെഷീനുണ്ട്,
അപ്പൊ ഈ മാർക്കറ്റിൽ ഓരോ കടയിലുള്ളവരൊക്കെ ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും.
അവിടെ മെഷീനുണ്ട്.
ഇതെന്താ സാധനം? ഇവിടെ നിങ്ങൾക്കൊരു തിരക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇത് ആക്ച്വലി ഒരു നൂഡിൽസ് കടയ്ക്കുള്ള തിരക്കാണ്. ഇവിടെ എന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് ആയിട്ട് അവർ മെഷീൻ ഉപയോഗിച്ച് നൂഡിൽസ് കുക്ക് ചെയ്താണ് കൊടുക്കുന്നത്. നമുക്കത് ഇവിടെ കാണാൻ പറ്റും. ഈ ഷോപ്പിലൊക്കെ അങ്ങനെ തന്നെയാട്ടോ. ഇവിടെ ഇങ്ങനെ വറ്റൽമുളകൊക്കെ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. ഉണക്കമീൻ ഇങ്ങനെ ഉണക്കമീൻ ഇങ്ങനെ തൂക്കി വിട്ടിരിക്കുക കേട്ടോ.
വലിയ മീൻ നോക്കി,
ഇങ്ങനത്തെ ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ, ഉണക്കമീൻ മാത്രം വിൽക്കുന്ന കടകള്.
പട്ടിക്കുട്ടി
ഉം.
ഇത് ഇവിടെയും പട്ടിയിറച്ചി ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ.
പന്നിയിറച്ചി അത്.
അല്ല,
ഇത് കത്തി വിൽക്കുന്ന ഷോപ്പാട്ടോ ഇത്. ഇവിടെ പൊതുവെ ഇങ്ങനത്തെ കത്തികളൊക്കെ നമുക്ക് വേറെ കടയിലൊന്നും പുറത്തൊന്നും കിട്ടില്ല, മാർക്കറ്റിൽ തന്നെ വരണം. ഇപ്പൊ കണ്ടോ, ഇവിടെ ഒരു ലാർജ് കളക്ഷൻ ഉണ്ട്. ഇവിടെ പല ടൈപ്പ് കത്തികൾ നമുക്ക് കിട്ടും. ഇവിടെ ഇങ്ങനെ വെജിറ്റബിൾ ഒക്കെ ആട്ടോ വിൽക്കുന്നേ.
ഇവിടെ പിന്നെ ഒരു ഫിഷ് ഷോപ്പാണ് വീണ്ടും. ദേ നീരാളിയും സ്ക്വിഡും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ദേ വെളുത്തുള്ളിയൊക്കെ ഇങ്ങനെ തൊലി ഉരിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ ഗ്രാം അനുസരിച്ച് കിട്ടും. പിന്നെ നമ്മുടെ ചീര പോലത്തെ കുറെ ലീഫൊക്കെ ഇവിടെ കിട്ടും.
പലതരത്തിലുള്ള ഗ്രീൻ പീ.
പച്ചമുളക്, ഇലകള്. പിന്നെ ഇവിടെ ബാക്കിലൊക്കെ ഉണ്ട് ഒരുപാട് പേര് ജോലി ചെയ്യുക. അവരിങ്ങനെ പച്ചമുളക് ശരിയാക്കുക, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തോലുരിയുക, അങ്ങനെയൊക്കെ ബാക്കിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ ഇതാ ക്യാബേജും ഒക്കെ ഇരിപ്പുണ്ട്.
രണ്ടു
ഇതുണ്ട് വലിയ ഞണ്ടാട്ടോ, ഇത് ഭയങ്കര വലിയ ഞണ്ടാണത്.
ഉം.
അതെന്തുട്ടാ സ്ക്വിഡല്ലത്?
ആ, വലിയത്.
കണവ. ആ, റോസ് കളറൊക്കെ അല്ലേ? ഇത് ഇതൊക്കെ അതന്നെയാ, മീൻ ഉപ്പിലിട്ട പോലെ അല്ലേ?
ആ, റോസ് കളർ. ഉം.
ഓ, ഇതൊക്കെ ഇവിടെ ഉണ്ടാ. ആ മീൻ മുട്ട ഇത് പച്ചക്ക് കഴിക്കുവോ? ഇത് മഷ്റൂമിന്റെ ഒരു ഷോപ്പാണ്. പലതരത്തിലുള്ള മഷ്റൂംസ് ഇവിടെ ഉണ്ട്. വലുതുണ്ട്, ചെറുതുണ്ട്, നിറമൊക്കെ വ്യത്യാസമുള്ള അങ്ങനെ പല ടൈപ്പ് മഷ്റൂംസ് ഇവിടെ അവൈലബിൾ ആട്ടോ.
മുളപ്പിച്ച പയറ്, അങ്ങനെ പയർ വർഗ്ഗങ്ങൾ.
ചീരയാണോ അത്?
ആ, ചീര.
ആ
ഇതെല്ലാം സൈഡ് ഡിഷസ് ആയിട്ടുണ്ടാവും ഈ സാധനം.
ആ ആ നമ്മൾ വാങ്ങുമ്പോ
ഉം.
ഉള്ളത് ഒരു സെക്ഷൻ എന്ന് പറയുന്നത് സൈഡ് ഡിഷസ് ഇല്ലേ? ഇപ്പൊ കൊറിയൻസ് ഫുഡ് പൊതുവെ ഫുഡ് കഴിക്കുമ്പോൾ സൈഡ് ഡിഷസിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ള ആൾക്കാരാ. അപ്പൊ ഇവിടെ സൈഡ് ഡിഷസ് വിൽക്കുന്ന കടകളാണുള്ളത്. അതിൽ സോസുകളും ഇതുപോലെ കിംചി അതുപോലത്തെ സോസുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മുളക്, ഉണക്കമുളക് ഇങ്ങനെ ഇതിൽ വെച്ചിരിക്കുന്നത്, വിനാഗിരി ഇതിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നത്.
ഉം.
മുളക്, വെളുത്തുള്ളി, അതുപോലെയുള്ള ലീഫുകൾ ഇതൊക്കെ ഇങ്ങനെ വിനാഗിരിയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ.
മീൻ
അതുപോലെ തന്നെ ഒരുപാട് സോസുകൾ കിട്ടും,
ഇതൊക്കെ ഇങ്ങനത്തെ കക്ക പോലത്തെ സാധനല്ലേ?
കക്കയാണത്.
സൈഡ് ഡിഷസ് കിട്ടും. ഇതൊക്കെ സോസുകളാട്ടോ. ഇതിപ്പം നമ്മൾ പറയില്ലേ മുളകൊക്കെ അരച്ചത്, അങ്ങനെ പല ടൈപ്പ് കോമ്പിനേഷനിൽ ഇതൊക്കെ അരച്ച് വെച്ചിരിക്കുകയാണ് ഇവര്.
തൊമാറ്റല്ല, സ്പൈസി ആയിട്ടുള്ള വേറെ വേറെ സോസുകളൊക്കെ.
പിന്നെ വീടുകളിലോട്ടും അതുപോലെ തന്നെ ഈ ഷോപ്പുകളിലെ റെസ്റ്റോറൻറ്റ്സിലേക്കൊക്കെ ബൾക്കായിട്ട് ഇവിടെ നിന്നാട്ടോ ഇങ്ങനത്തെ സൈഡ് ഡിഷസ് ഒക്കെ അവർ കൊണ്ടുപോവുക.
അതല്ല.
ഇത് കുപ്പിലിട്ട സാധനങ്ങൾ പോലെ അല്ലേ നമുക്ക് കിട്ടുന്ന റാഡിഷ് ഒക്കെ?
ആ
അത് റാഡിഷ് അല്ലേ?
ആ റാഡിഷ് അത്.
ദേ വെളുത്തുള്ളി അതുപോലെ ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ
ഒരു സൈഡ് മൊത്തം ഇങ്ങനത്തെ സോസും സൈഡ് ഡിഷസും വിൽക്കുന്ന കടകളാട്ടോ. അത് ഫിഷിലാണെങ്കിലും കിംചി ആണെങ്കിലും അങ്ങനെ ഒരുപാട് വെറൈറ്റി സോസസ് ഇവിടെ കിട്ടും. അതുപോലെ സൈഡ് ഡിഷസ് നമുക്ക് കാണാൻ പറ്റും. ഇതൊക്കെ തന്നെയാണ് നമ്മൾ പൊതുവെ കൊറിയൻ റെസ്റ്റോറൻറ്റ്സിൽ പോയാലും നമുക്ക് തരിക. ഇവിടെ പോർക്ക് വിൽക്കുന്ന ഷോപ്പുകളാണ്. പോർക്കിന്റെ ഓരോ പോർഷൻ, ഏത് പോർഷൻ അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
ഇത് ബീഫും.
ഇത് ബീഫ് സെക്ഷൻ ആട്ടോ. പിന്നെ അവിടെ ചിക്കൻ. ഇവിടെ ഇങ്ങനെ ഫ്രഷ് ഫിഷുകൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു ഷോപ്പാണിത്. ഇവിടെ ദേ ഈലൊക്കെ. എവിടെ?
കുഞ്ഞിഞ്ഞാണ്
ഇത് മാർക്കറ്റിന്റെ വേറൊരു സെക്ഷനാണ്.
പോർക്ക്.
ഇവിടെ ഫുള്ള് മീറ്റാട്ടോ. ഇവിടെ പോർക്ക്, ബീഫ്, പട്ടിയിറച്ചി, അങ്ങനെ എല്ലാ സാധനവും ഇവിടെ കിട്ടും. കൂമ്പാരായിട്ടാണ് ഇവിടെ മീറ്റ് ഇട്ടിരിക്കുന്നത്. പാലൊക്കെ അല്ലേ? ഇവിടെ ഇതാ ഡോഗ് മീറ്റ് കേട്ടോ.
ഇത് നോക്കിയേ.
വലിയ മീന് എന്നിട്ട് മീനാണോ? കണ്ടിട്ട് പോർക്കിന്റെ കാല് വെച്ചിരിക്കുന്നുണ്ടോ? ഓ, ഞാൻ രാമൻ കൊണ്ടിട്ടില്ല. ഇത് റൈസ് കേക്കാ. ഇതാണ് റൈസ് കേക്ക് എന്ന് പറയുന്നത്.
റൈസ് കേക്ക്.
ഇവിടെ ഭയങ്കര ഫേമസ് ആണ് റൈസ് കേക്കിന്റെ ഡിഷുകളൊക്കെ. അത് നമ്മളിനി വരുന്ന വീഡിയോയിലൊക്കെ കാണാം കേട്ടോ. ഇതോടുകൂടി ഇന്നത്തെ കൊറിയൻ മാർക്കറ്റിലെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ആ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.